ബാലനെ പേടിക്കേ വേണ്ട, ചിഹ്നം നല്ല ചിഹ്നം ഓൽക്കുണ്ട്, ബോംബാക്കിയാൽ മതി. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല CPM ചിഹ്നം ബോംബാണ്. അത് ആക്കി കൊടുത്താൽ പിന്നെ ആ ടെൻഷൻ വെക്കണ്ട, പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. എന്തൊരു പാർട്ടിയാണിത്.
നമസ്കാരം. മുൻ നിയമവകുപ്പ് മന്ത്രി AK ബാലൻ ഇനി മരപ്പട്ടിയും ഈനാമ്പേച്ചിയും ഒന്നും അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. CPM ദേശീയ പദവി നഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി വരും നാളുകളിൽ CPMകാർ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോൾ ചിഹ്നമായി ഈനാമ്പേച്ചിയെയോ മരപ്പെട്ടിയെയോ കണ്ടെത്തി ചിഹ്നമായി കൊടുക്കേണ്ടതായി വരും എന്നാണ് AK ബാലൻ ഒരു പ്രചരണ പരിപാടിയിൽ സംബന്ധിച്ചപ്പോൾ പ്രസംഗിച്ചത്. അതുകൊണ്ട് CPMകാരെല്ലാവരും ഈ കുറി ആത്മാർത്ഥമായി തന്നെ വോട്ട് രേഖപ്പെടുത്തി CPMന്റെ ദേശീയ പദവി നഷ്ടപ്പെടാതിരിക്കുവാനും അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന CPMന്റെ ആ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കുവാനും ഏവരും ശ്രമിക്കണം എന്നാണ് അന്ന് പ്രചരണ പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ AK ബാലൻ സംസാരിച്ചത്. ഇത് കേരളത്തിൽ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിരുന്നു. CPMന്റെ അടിയുറച്ച പ്രവർത്തകനായ അവിഭക്ത കമ്മ്യൂണിസ്റ്റുകാരനായ CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ AK ബാലൻ ഇത്തരത്തിൽ പാർട്ടിയെ ഇകഴ്ത്തുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് സംസാരിച്ചത് എന്നുള്ളൊരു അഭിപ്രായം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വൈറലാവുകയുണ്ടായി. എന്നാൽ താൻ ദുരുദ്ദേശത്തോടു കൂടിയല്ല ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. CPMകാർ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് നേടാനായില്ല എന്നുണ്ടെങ്കിൽ CPM എന്ന പാർട്ടിയുടെ ദേശീയ അംഗീകാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ CPM സ്ഥാനാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അത്തരം ഗൗരവതരമായൊരു സാഹചര്യം ഉണ്ടായാൽ അത് CPM നാണക്കേടായിരിക്കും, വേദനയായിരിക്കും. ഇത് മാത്രമാണ് താൻ തന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത് എന്നാണ് പിന്നീട് AK ബാലൻ വിശദീകരണമായി നൽകിയത്. എന്തായാലും AK ബാലന്റെ ആ പ്രസംഗം ഇപ്പോൾ വളരെ സരസമായ രീതിയിൽ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായ KM Shaji എടുത്തു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴാണ് AK ബാലൻ ഇനി മരപ്പട്ടിയെയും ഈനാമ്പേച്ചിയെയും ഒന്നും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല, കാരണം ബോംബ് നിർമ്മാണമാണല്ലോ ഇവരുടെ പ്രധാന വിനോദം. ഈ വിനോദത്തിലൂടെ നിങ്ങൾ ധാരാളം ബോംബുകൾ ഉണ്ടാക്കുന്നു, അവിടെയും ഇവിടെയും പൊട്ടിക്കുന്നു. ചിലപ്പോൾ ബോംബുകൾ ഉണ്ടാകുമ്പോൾ പൊട്ടിത്തെറിച്ച് ഉണ്ടാക്കുന്ന ആൾ തന്നെ മരിക്കുന്നു, ചിലരുടെ കണ്ണു പോകുന്നു, ചിലരുടെ കൈകൾ പോകുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അരിവാൾ ചുറ്റിക നക്ഷത്രമോ അല്ല എന്നുണ്ടെങ്കിൽ ഈനാമ്പേച്ചിയെയോ മരപ്പട്ടിയെയോ എല്ലാം അന്വേഷിച്ചു പോകേണ്ടത്? അതിന്റെ യാതൊരു ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ചിഹ്നമായി ബോംബ് തന്നെ നിശ്ചയിക്കുക എന്നാണ് KM Shaji പരിഹാസദ്യോതകമായി എടുത്തു പറഞ്ഞത്. പാനൂരിൽ കഴിഞ്ഞ ദിവസം ബോംബ് നിർമ്മാണത്തിനിടെ ഒരാളുടെ കൈപ്പത്തി തെറിച്ചു പോവുകയും ഒരാൾക്ക് ജീവഹാനി തന്നെ സംഭവിക്കുകയും മറ്റ് ഒന്ന് രണ്ട് പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിന് മുതൽക്കൂട്ടാകുന്ന തരത്തിൽ ഇത്തരം ബോംബ് നിർമ്മാണങ്ങളും ക്രിമിനൽ യൂണിറ്റുകളും എത്തരത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ AK ബാലന്റെ ഈനാം പേച്ചി ഉദാഹരണമായി എടുത്ത്, മരപ്പെട്ടി ഉദാഹരണമായി എടുത്തുകൊണ്ട് KM Shaji ഇത്തരത്തിൽ സംസാരിച്ചത്. CPM ആ പാർട്ടിയുടെ ആദർശ സംഹിതകളിൽ നിന്ന് വളരെ ദൂരം പുറകോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് KM Shaji എപ്പോഴും തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കാറുള്ളത്. EK നായനാരുടെയും അച്യുതാനന്ദന്റെയും കാലത്തുണ്ടായിരുന്ന CPM അല്ല ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന CPM എന്നാണ് KM Shaji പറയുന്നത്. ലോകത്താദ്യമായി 1957 അധികാരത്തിൽ വന്ന പാർട്ടിയാണ് CPM. കേരളത്തിലെ CPM ആയിരുന്നു ലോകത്തിലാദ്യമായി ഒരു മന്ത്രിസഭ രൂപീകരിച്ചത്, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ രൂപീകരിച്ചത്. അത്തരത്തോളം ഒരു പാരമ്പര്യം അവകാശപ്പെടാനാകുന്ന കേരളത്തിലെ CPM-ന് ഇപ്പോൾ അപഭ്രംശം സംഭവിച്ചിരിക്കുന്നു എന്നാണ് KM Shaji തന്റെ പ്രസംഗത്തിൽ ഉടനീളം സൂചിപ്പിച്ചത്. എങ്ങനെയാണ് EK നായനാരുടെ കാലത്ത് അല്ലെങ്കിൽ അച്യുതാനന്ദന്റെ കാലത്ത് കമ്മ്യൂണിസം ഉണ്ടായിരുന്നത്? അതിന് വിരുദ്ധമായി തന്നെയാണ് ഇപ്പോൾ ഒരു അക്രമ രാഷ്ട്രീയത്തിന്റെ പാതയിലാണ് CPM പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് KM Shaji പറഞ്ഞത്. പിണറായി വിജയനെ പോലുള്ള ഒരാൾ ഭരിക്കുമ്പോൾ CPM-നകത്ത് നിന്ന് ഇത്തരത്തിൽ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതിലും അർത്ഥമില്ല എന്നുകൂടി KM Shaji കൂട്ടിച്ചേർക്കുകയുണ്ടായി. അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താവായാണ് കേരളത്തിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഭരിക്കുന്നത്. ചോരയുടെ മണമാണ് പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതെന്നും പിണറായി വിജയൻ ഹരം കൊള്ളുന്നതും അതിൽ തന്നെയാണ് എന്നാണ് KM Shaji തന്റെ പ്രസംഗത്തിൽ ഉടനീളം എടുത്തു പറയുന്നത്. പിണറായി വിജയനെയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും കമ്മ്യൂണിസ്റ്റുകാർ എന്ന് അവകാശപ്പെടുന്ന ഒരുപറ്റം ക്രിമിനലുകളുടെ ബോംബുണ്ടാക്കൽ മുതലായ പ്രവൃത്തികളെയും കുറിച്ച് ശക്തിയുക്തം സമൂഹത്തോട് തുറന്നടിച്ച KM ഷാജിയുടെ പ്രസംഗത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ വെല്ലുവിളി പോലെ സംസാരിച്ച പല ഭാഗങ്ങളും ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ കേൾപ്പിക്കുവാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരു മാധ്യമം എന്ന രീതിയിൽ ചില ഭാഷാ പ്രയോഗങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം പൂർണ്ണമായ രീതിയിൽ ഞങ്ങൾക്ക് സംപ്രേഷണം ചെയ്യാൻ സാധിക്കില്ല. അതിന്റെ പ്രസക്തമായ ചില ഭാഗങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കുന്നു.
ബാലനെ പേടിക്കേ വേണ്ട, ചിഹ്നം നല്ല ചിഹ്നം ഓൽക്കുണ്ട്, ബോംബാക്കിയാൽ മതി. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല CPM-ന്റെ ചിഹ്നം ബോംബാണ്. പാർട്ടി നേതാക്കന്മാരുടെ മക്കളും ഇതിനൊന്നും പോകുന്നില്ല, ബോംബുണ്ടാക്കാൻ പോകണില്ല, കുഴപ്പമുണ്ടാക്കാൻ പോകുന്നില്ല, ഒരു പൈസ ഉണ്ടാക്കാനേ പോകുന്നുള്ളൂ. കർണാടകയിൽ മെനഞ്ഞാന്ന് ബാംഗ്ലൂരിൽ ഹാരിസിൻ്റെ പിന്നെ ഉമ്മ മരിച്ചിട്ട്, MLAയുടെ ഉമ്മ മരിച്ചിട്ട് ഞാൻ വരുന്ന വഴിയിൽ ചുരുങ്ങിയത് ഒരു 10 സ്ഥലത്ത് ബ്ലോക്ക് ചെയ്തു പോലീസ്. നിങ്ങൾക്കും ബോധ്യമുണ്ടാവും, ചെക്ക് ചെയ്യണം വണ്ടിയൊക്കെ. അത്ര വിജിലൻ്റായിട്ട് രാജ്യത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിൽ കൂളായിട്ട് ബോംബ് സ്ഫോടനം നടത്തി പിന്നെ ഒരാളുടെ കയ്യറ്റുപോയി. ഉടനെ തന്നെ വരുന്ന വാദപ്രതിവാദം എന്താണ്? അയാൾ ഞങ്ങളുടെ പാർട്ടിക്കാരനല്ല, അയാൾ ഞങ്ങളുടെ പാർട്ടി പെട്ടതല്ല, ശൈലജ ടീച്ചറുടെ കൂടെ ഫോട്ടോ ഒന്നും ആർക്കും ഫോട്ടോ ഒന്നൂടെ അത് എന്നൊക്കെയുള്ള ന്യായവാദങ്ങളാണ്. അല്ലെങ്കിലും ഈ പ്രതികളൊക്കെ എപ്പോഴാണ് CPM ഏറ്റെടുത്തിട്ടുള്ളത്? ഏത് തരത്തിലാണ് ഞങ്ങളാളാന്ന് പറഞ്ഞിട്ടുള്ളത്? ഞങ്ങളാളാന്ന് പറയില്ല, അവരുടെ ആളൊക്കെ എന്നറിയോ? പിണറായിൻ്റെ മകൾ വലിയ ക്രൈം ചെയ്തിട്ടുണ്ട്, SFIO അന്വേഷിക്കുകയാണ്. എന്നാൽ പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല, അവർ പാർട്ടിക്കാരി അല്ല എന്ന് പറഞ്ഞിട്ടില്ല. EP ജയരാജൻ്റെ മകൻ്റെ പേരിൽ റിസോർട്ട് ആരോപണം വന്നു, വലിയ വിവാദമായി. ഈ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ പാർട്ടി നേതാക്കന്മാരുടെ മക്കളും ഇതിനൊന്നും പോകുന്നില്ല. ബോംബുണ്ടാക്കാൻ പോണില്ല, കുഴപ്പമുണ്ടാക്കാൻ പോകുന്നില്ല, ഒരു പൈസ ഉണ്ടാക്കാനേ പോകുന്നുള്ളൂ. ഒരു ബോംബുണ്ടാക്കി കൈ പോകാനും അവരുടെ കാല് പോകാനുള്ള പണിക്കൊന്നും ഒരു CPM നേതാവിൻ്റെ മക്കളുമില്ല. അതുകൊണ്ട് അവരൊന്നും തള്ളി പറയേണ്ട ഗതികേട് CPM-നില്ല. ഗതികേട് എന്ന് പറഞ്ഞാൽ അഴിമതി കേസ് തള്ളി പറയില്ല, പക്ഷേ ഈ കേസിലൊക്കെ തള്ളി പറയും. കാരണം എന്താ പറയുക, കൈ പോയവൻ എന്തിനാ ഇനി പാർട്ടിക്ക്? രണ്ട് കൈ പോയി. ഇവൻ ആരൊക്കെ കൂടുതൽ പിന്നെ CPM-ൻ്റെ വലിയ ക്രിമിനലുകളുടെ കൂടെ ഇവൻ നിൽക്കുന്ന ഫോട്ടോ അടക്കമുണ്ട്. ക്രിമിനൽ സംഘത്തിലെ കക്ഷിയാണ്. ഒരു സ്ഥാനാർത്ഥി, ഒരു മത്സരം, ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ഗവൺമെൻറ്, ഇപ്പോൾ AK ബാലൻ പറഞ്ഞൊരു വലിയ പരാതി എന്താണ്? ഈ സഖാക്കളോട് പറഞ്ഞത് നിങ്ങൾ എന്തെങ്കിലും കാട്ടി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം, അല്ലെ നമ്മളെ ചിഹ്നം എലിപ്പെട്ടിയായി പോകുന്നതാണ്. ബാലനെ പേടിക്കേ വേണ്ട, ചിഹ്നം നല്ല ചിഹ്നം ഓൽക്കുണ്ട്, ബോംബാക്കിയാൽ മതി. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല CPM-ന്റെ ചിഹ്നം ബോംബാണ്. അത് ആക്കി കൊടുത്താൽ പിന്നെ ആ ടെൻഷൻ വെക്കണ്ട, പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. എന്തൊരു പാർട്ടിയാണിത്, എത്ര പച്ച. അത് ഈ ഒരു പ്രശ്നം ഞാൻ പറയണത്, ഈ ഒരു പ്രശ്നം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമുള്ളത്, ഭരിക്കുന്നവൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, പാർട്ടി സെക്രട്ടറി ആരാണ്, ഇവരുടെ പശ്ചാത്തലം ഏതാണ്. ഇതൊക്കെ ഭീകരമായ വെട്ട്, കുത്ത്, ചവിട്ട്, ബോംബ്, അഴിമതി ഇതന്നെയാണ്. അങ്ങനെ പശ്ചാത്തലമുള്ള ഒരു ഗവൺമെൻറ്റിൽ നിന്നോ അതിൻ്റെ പിന്നെ ഇതിൽ നിന്നോ സിൻസിയറായ ഒരു അപ്രോച്ച് എങ്ങനെ ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാവുക രാജ്യത്ത്? അപ്പോൾ ഈ ബോംബാക്രമണത്തിൻ്റെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ബാക്കിയുള്ള പച്ച നുണ പറഞ്ഞ് ഓരോ സെൻറ്റിമെൻസുകൾ വരുന്ന, അതാത് കാലങ്ങളിൽ വരുന്ന സെൻറ്റിമെൻസുകൾ വന്ന് ഓരോ കമ്മ്യൂണിറ്റിനെ അപ്രോച്ച് ചെയ്ത് പിന്നെ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ ഏത് തരത്തിലുള്ള അടിസ്ഥാന താല്പര്യമാണ് ഈ ക്രിമിനൽ അന്തരീക്ഷത്തിൽ നിന്ന് നാടിനെ രക്ഷിച്ചെടുക്കാൻ CPM-നുള്ളത്?